മൂന്ന് സ്വഭാവങ്ങൾ അത് ഓരോരുത്തരും നാശത്തിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നും വരാൻ പാടില്ല. വരാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കാൻ വേണ്ടി പറയാം. പലപ്പോഴും ഒരു പക്ഷേ ഇപ്പൊ നമ്മളിൽ അള്ളിപ്പിടിച്ച് കിടക്കുന്നുണ്ടാവും, അത് മാറ്റാനും കൂടിയാ പറയുക. മൂന്ന് സ്വഭാവങ്ങൾ. ഒന്ന് ശുഹ്ഹുൻ മുതാ, വിധേയപ്പെടുന്ന അനുസരിക്കപ്പെടുന്ന പിശുക്ക്. അനുസരിക്കപ്പെടുന്ന പിശുക്ക്. സഹോദരങ്ങളെ, എന്തെല്ലാം വിഷയങ്ങളിലാ പിശുക്ക് നോക്ക് നിങ്ങൾ. ജുമുഅ നിസ്കാരം നിസ്കരിക്കാൻ അല്ലേ? ജുമുഅ നിസ്കരിക്കാൻ ഈ പള്ളിയിൽ തായ്മേലക്കാളുണ്ടാവും. ആ ഒരു 100-200 ആളുകളുണ്ട് എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. പക്ഷേ പലർക്കും സുന്നത്ത് നിസ്കരിക്കാൻ എന്തൊരു പിശുക്കാണ്. മഗ്രിബ് നിസ്കാരത്തിന്റെ ജമാഅത്തിന് ഒരു 10-60 ആളുകളുണ്ട് എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കുന്നവരെ എണ്ണി നോക്കിയാല് 10 വിരലാകുമ്പോഴേക്ക് തീർന്നു പോകുന്നു. പിശുക്കല്ലേ സഹോദരങ്ങളെ? സുന്നത്തിലുള്ള പിശുക്ക്, പിശുക്കിനെ അടിമപ്പെട്ടിരിക്കുകയാണ്. ശുഹുൻ മുതാ, വിധേയപ്പെടുന്ന പിശുക്ക് അത് മനുഷ്യനെ നാശത്തിലേക്ക് കൊണ്ടുപോകും. സുബ്ഹാനല്ലാഹ്, ചിലരുണ്ട് ഒരു 25 ഒരു 50 രൂപ കൊണ്ടുവരും വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുമ്പോ. ഇവിടുത്തെ നാട്ടുകാരല്ല കേട്ടോ, പുറത്ത് നാട്ടുകാർ. ഒരു 50 രൂപ കൊണ്ടുവരും എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. ഉദാഹരണമായിട്ട് 50 രൂപയും ചില്ലറയാക്കിയ 10 10 രൂപയാണ്, അല്ലെങ്കിൽ 20ഉം 2 20ഉം ഒരു 10ആണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ അവിടെ വന്നിട്ടുണ്ട്, വീടെടുക്കാനോ കുട്ടിയെ കല്യാണം കഴിച്ച് വിടാനോ കടബാധ്യത തീർക്കാനോ ഓപ്പറേഷൻ ഉണ്ട് അതിനെ കാശ് സ്വരൂപിക്കാനോ വന്നതാണ്. ഇങ്ങനത്തെ ഒരു 10 50 50 കൂടെ കെട്ട് കണക്കാക്കി കൊടുത്താലും ആ മനുഷ്യന് സമാധാനം തീരൂല. അത്രയും സങ്കടത്തിലാണ് ആള് വന്നിരിക്കുന്നത്. പക്ഷേ ജുമുഅക്ക് പോകുന്ന ആളെന്താ ചിന്തിക്കുന്നതെന്നറിയോ? അൽഹംദുലില്ലാ എന്നൊരു സന്തോഷം. രണ്ട് പിരിവില്ലല്ലോ, ഒരു പിരിവുള്ളൂ. അതുകൊണ്ട് ഒരു പിരിവിന് മാത്രം 10 കൊടുത്ത് തിരിച്ചു വരാം. 50 റുപ്യ കൊണ്ടുപോയ ആള് പിന്നെ 40 റുപ്യ തിരിച്ചു വരികയാണ്. 10 രൂപ മാത്രം കൊടുത്തു. 50 കൊടുക്കേണ്ടടുത്താ 10 കൊടുത്തു വന്നത്. എന്തൊരു പിശുക്ക! അവിടെ പിശുക്കേണ്ട മേഖലയല്ല, കൊടുക്കേണ്ട മേഖലയാണ്. സഹോദരങ്ങളെ, ഈ പിശുക്കല്ലേ, സ്വന്തം ശരീരത്തിന്റെ പിശുക്കല്ലേ കാത്തു സൂക്ഷിക്കാൻ അല്ലാഹു നിർദ്ദേശിച്ചത്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. സ്വന്തത്തിൽ പിശുക്ക് പാടില്ല. ഭാര്യ മക്കൾക്ക് ചെലവ് കൊടുക്കുന്നിടത്തും ചില ആളുകൾക്ക് കാണാം പിശുക്ക്, അല്ലേ? പിശുക്കാൻ പാടില്ല. പിശുക്കുണ്ട് എന്ന് വേഗം മനസ്സിലാൻ എങ്ങനെ അറിയാം? പൊരേന്ന് ഭാര്യ അവരെ വിളിക്കാണ്, പിന്നെ ഇന്ന സാധനം ഇന്ന സാധനം ഇന്ന സാധനം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്കന്നെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അൽഹംദുലില്ലാ സന്തോഷം ഉണ്ടാകണ്ടേ. കാരണം നമ്മൾ കൊണ്ടുപോയ സാധനം ഉപയോഗിച്ചതിന് നല്ല മനസ്ഥിതിയോടല്ലേ കൊണ്ടുപോയി കൊടുത്തത്, നല്ല രൂപത്തിലല്ലേ ഉപയോഗിച്ചത്. ഇനിയും അങ്ങനെ തന്നെയല്ലേ കൊണ്ടെടുക്കാനുള്ളത്. ഇത്ര പെട്ടെന്ന് തീർന്നോ? എന്നാ ഇനി ഞാൻ കൊണ്ടുവരുന്നില്ല. എത്ര പെട്ടെന്നാ ചെലവഴിക്കുന്നത്. പിന്നെ ഒരു സാധനം കൊണ്ടുപോയി കൊടുത്തിട്ട് കാലാകാലം ഉപയോഗിക്കാണ്ടാവുമോ? ഇല്ല. അതൊരു അലക്കുന്ന സോപ്പാണെങ്കിലും ശരി, പത്തിരി ചുടുന്ന പൊടിയാണെങ്കിലും ശരി, അതിനൊക്കെ ഒരു കാലാവധി അത് കഴിഞ്ഞാൽ അത് കഴിയും. അപ്പൊ പിന്നെ വിളിച്ചു പറഞ്ഞ പെണ്ണിനോട് അവിടെ ഇത്ര പെട്ടെന്ന് തീർന്നോ, ഇത്ര വേഗം തീർന്നോ എന്ന് പറയുന്നതിന് അർത്ഥമല്ല. പറ്റ പിശുക്കാൻ പാടില്ല. പറ്റ പിശുക്കിയാൽ അത് ബുദ്ധിമുട്ടാണ്. പറ്റ പിശുക്കിയാൽ പിന്നെ അബൂ സുഫിയാന്റെ ഭാര്യ വന്ന് പറഞ്ഞതുപോലെ പറയും, പെണ്ണുങ്ങൾ വന്ന് പരാതി പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്റെ ഭർത്താവിനെ പറ്റി തങ്ങൾക്കറിയൂലേ, ചിലപ്പോഴൊന്നും കാര്യമായിട്ട് ചെലവിനുള്ള ഒന്നും തരൂല. അപ്പൊ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഖുദീ മാ യക്ഫീകി വ വലദികി ബിൽ മഅറൂഫ്, നിങ്ങൾക്കും നിങ്ങൾക്ക് മക്കൾക്കും വേണ്ടത് മുപ്പര് സമ്പത്ത് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്, ആവശ്യത്തിന് എടുത്തോളൂ എന്ന് പറഞ്ഞു. ചോദിച്ചോളന്നില്ല. നമ്മളെ നാട്ടിൽ ചോദിക്കാതെ തൂറിപ്പിടുത്താ പിന്നെ അവിടെ തൊലാക്ക് 1 2 3 ഒപ്പം കഴിയൂലേ. ആവശ്യത്തിന് എടുത്തോളൂ എന്നാ തങ്ങൾ പറഞ്ഞു. ഖുദീ മാ യക്ഫീകി വ വലദികി ബിൽ മഅറൂഫ്, ആവശ്യത്തിന് തരണ്ടേ, തരാതെ പിന്നെ എങ്ങനെ ചെലവിന് മുന്നോട്ട് പോണ്? പാകത്തിനെടുത്തോളൂ, നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും മതിയാകുന്ന എടുത്തോളൂ എന്ന് പറഞ്ഞു. ഓവർ എടുക്കണ്ടെന്ന് പറഞ്ഞു. പിശുക്കരുത്, പാകത്തിന് ഭക്ഷണം കൊടുക്കണം, നല്ല പാകത്തിന് ചെലവ് കൊടുക്കണം, ഓവറാകണ്ട, പാകത്തിന് തൃപ്തിയാകുന്ന രൂപത്തിൽ ചെലവ് ചെയ്യണം. ഭാര്യക്ക് മക്കൾക്ക് ചെലവ് കൊടുക്കുന്നത് ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ ഒരു സമ്പത്താണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വദഖ എണ്ണിയ കൂട്ടത്തിൽ തങ്ങൾ പറഞ്ഞില്ലേ, ഹത്താ തജ്അലു ഫീ ഫിംറഅതിക, നിങ്ങളെ ഭാര്യയുടെ വായിൽ നിങ്ങൾ വെച്ചു കൊടുക്കുന്ന ഒരു പിടി ഭക്ഷണം വരെ നിങ്ങൾക്ക് സ്വദഖയാണ്, വലിയ ധർമ്മമാണ് ആ കൊടുക്കുന്നത്. നല്ല നിയ്യത്തോടുകൂടെ കൊടുക്കണം, അതിൽ കുറവ് വരുത്തേണ്ടതില്ല. പാകത്തിനുള്ള ചെലവ് ചെയ്യണം, തീർന്നതിനെ പറ്റി ക്ഷോഭിക്കരുത്. കൊണ്ടുപോയി കൊടുക്കുന്ന നല്ല നിയ്യത്തോടെ കൊണ്ടുപോയി നല്ല നിലക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറയണം. പിശുക്കരുത് സഹോദരങ്ങളെ. മറ്റുള്ളവർക്ക് കൊടുക്കുന്നിടത്ത് നിർബന്ധമായ ദാനങ്ങൾ അത് കൊടുക്കാതെ വെക്കുന്നത് പിശുക്കാണ്. സുന്നത്തായ ദാനങ്ങൾ കൊടുക്കാതെ വെക്കുന്നതും പിശുക്കാണ്. നിർബന്ധ ദാനങ്ങളും ഉണ്ട്, സുന്നത്തായ ദാനങ്ങളും ഉണ്ട്. രണ്ടും ചില ആളുകൾക്ക് ബാധ്യത വരും, രണ്ടും അവര് വീട്ടണം. ചിലർക്ക് നിർബന്ധ ദാനങ്ങൾ വരില്ല, സുന്നത്തായ ദാനങ്ങളെ വരൂ. അവർ അതിനനുസരിച്ച് വീട്ടണം. നിർബന്ധമായിട്ടും വീട്ടാനുള്ള നല്ല പക്വതയും നല്ല ആവശ്യവും നല്ല സംഗതിയൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധത്തിന്റെ കണക്കനുസരിച്ച് കൊടുത്തേക്കണം. ആയിട്ടില്ല, സമയമായിട്ടില്ല, സമയമായിട്ടില്ല, അത് പിശുക്കിന്റെ ഭാഗത്തുനിന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു അനൗൺസ്മെന്റ് ആണ്. അതിന് വഴിപ്പെട്ടു പോകരുത്. അതിന് വഴിപ്പെട്ടാൽ കുടുങ്ങിപ്പോകും. കുറെ ഉണ്ടായാലും ചിലപ്പോ തോന്നിപ്പോകും, ഇത്ര ഉണ്ടായാലൊന്നും കൊടുക്കാനായിട്ടില്ല, ഇനിയും ഇതിലും അധികം വരും, ഇനിയും ഇതിലും അധികം വന്നാലേ കൊടുക്കാനാകൂ. കൊടുക്കാനുള്ള തൗഫീഖ് ആവശ്യങ്ങൾ കഴിച്ച് അള്ളാഹു തന്നാൽ നല്ല നീയത്തോടെ കൊടുക്കണം. അള്ളാഹുവിന്റെ അടിമകളെ സേവിക്കണം. കഴിവിന്റെ പരമാവധി അതിൽ പ്രതിഫലം അർഹിക്കണം. സുബ്ഹാനല്ലാഹ്, അവിടെ പിശുക്ക് കാണിക്കരുത്. കൊടുക്കുന്നിടത്ത് നല്ല രൂപത്തിൽ കൊടുക്കണം. ശുഹൻ മുതാ.